ലഹരി ഉൽപ്പന്നങ്ങളുടെ കച്ചവട കേന്ദ്രമായി മാറുകയാണോ നമ്മുടെ വ്യവസായിക തലസ്ഥാനമായ കൊച്ചി? സംശയിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസത്തെ പോലീസ് വേട്ടയ്ക്ക് ഇടയിൽ നാനൂറ്റി അൻപതോളം ഗ്രാം വ്യത്യസ്തമായ ലഹരി വസ്തുക്കളാണ് പിടിക്കപ്പെട്ടിരിക്കുന്നത്. L S D L S D stamp അടക്കമുള്ള ഇതുകൾ, എം ഡി എം എ, കഞ്ചാവ് അടക്കമുള്ള സാധനങ്ങൾ നാനൂറ്റി അൻപതോളം ഗ്രാം സാധനങ്ങൾ വ്യത്യസ്ത സ്ഥലങ്ങളിൽ, നെടുമ്പാശ്ശേരി അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് പിടിക്കപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ആറ് മാസങ്ങളിടയിൽ ലഹരിക്ക് മാത്രമായി എണ്ണൂറ് കേസുകളാണ് പിടിക്കപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, പതിനായിരത്തിൽ ലക്ഷത്തിലും ഉള്ള ചില കേസുകൾ മാത്രമേ പിടിക്കപ്പെടുന്നുള്ളൂ. അപ്പോൾ ഇത്രയും ഒരു ചെറിയ വിഭാഗം മാത്രമേ പിടിക്കപ്പെടുന്നുള്ളൂ. അതിനപ്പുറം ലഹരി വസ്തുക്കളും വളരെ മാരകമായിട്ടുള്ള എൽ എസ് ഡി പോലെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഇപ്പോൾ സുലഭമാണ്. എം ഡി എം എ പോലുള്ള രാസവസ്തുക്കളൊക്കെ സുലഭമാണ്. എല്ലാ രംഗങ്ങളിലും ഇതിൻ്റെ ഒരു കീഴ്വഴക്കമുണ്ട്, അതിൻ്റെ ഒരു സ്വാധീനമുണ്ട്. വിദ്യാർത്ഥികൾക്കിടയിൽ, കുട്ടികൾക്കിടയിൽ, സ്കൂളുകളിൽ, കോളേജുകളിൽ, സിനിമാ താരങ്ങൾക്കിടയിൽ, സ്പോർട്സ് താരങ്ങൾക്കിടയിൽ, രാത്രി ചർച്ചകളിലൊക്കെ ഇതൊരു സുപ്രധാന ഐറ്റമായി മാറിയിരിക്കുകയാണ്. പോലീസിന്റെ വ്യത്യസ്തമായ ഓപ്പറേഷനുകളിൽ പിടിക്കപ്പെടുന്നുണ്ടെങ്കിലും അതിനൊക്കെ വളരെ ചെറിയൊരു വിഭാഗം മാത്രമേ പിടിവരുന്നുള്ളൂ എന്നുള്ളത് ഏറ്റവും ഭയക്കേണ്ട ഒരവസ്ഥയാണ്. ഈ നമ്മുടെ സാധാരണ മദ്യം കഴിക്കുന്ന കണക്കല്ല, കഞ്ചാവും കഴി കഞ്ചാവിനേക്കാളും ഏറെ പ്രശ്നമാണ് രാസലഹരികൾ. കാരണം ഇതൊക്കെ ശരീരത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ സ്വയം ഉന്മാദാവസ്ഥയിലേക്ക് എത്തി നമ്മളെല്ലാവരെയും മറന്നു പോകുന്ന അവസ്ഥയാണ്. അമ്മയെ തലക്കടിച്ചു കൊല്ലുക, അച്ഛനെ തലക്കടിച്ചു കൊല്ലുക, മക്കളെ കൊല്ലുക, ഭാര്യയെ കൊല്ലുക, കാമുകിയെ കൊല്ലുക, നാട്ടുകാരെയൊക്കെ കൊല്ലുക, ഇത്തരത്തിലുള്ള ഭ്രാന്തമായ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു ഉന്മാദ നൽകുന്ന ഒരു ഐറ്റങ്ങളാണ് ഈ പറഞ്ഞ M D M A, L S D stamp പോലുള്ള അവസ്ഥകൾ. നിങ്ങളുടെ കുട്ടികൾ പുറത്തേക്ക് പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവരെ നൈറ്റ് യാത്രകളുള്ളവരാണെങ്കിൽ അവരെ ഒന്ന് വാച്ച് ചെയ്യുന്നത് നല്ലതാണ്. കാരണം അവരുടെ കമ്പനികൾ ആരൊക്കെയാണ്, അവരുടെ കൂട്ടുകാരൊക്കെയാണ്. ചിലപ്പോൾ അവരറിയാതെ പോലും ഇത്തരത്തിലുള്ള കേസുകളിലൊക്കെ ചെന്ന് പെടാൻ സാധ്യതയുണ്ട്. ഒരു പ്രാവശ്യം ഇതിലേക്ക് ചെന്ന് പെട്ട് കഴിഞ്ഞാൽ പിന്നെ രക്ഷ ഉണ്ടാവില്ല എന്ന് പ്രത്യേകം ഓർക്കുക. കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകമായ ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് ഈ ടീനേജ് പ്രായത്തിലുള്ള കുട്ടികളൊക്കെ എന്ന് പറയുമ്പോൾ എന്തിനോടും ഒരു ആഭിമുഖ്യം പുലർത്തുന്ന സമയമാണ്, എന്തും പരീക്ഷിച്ചു നോക്കാൻ കിട്ടുന്ന ഒരു സമയമാണ്. ഈ സമയത്താണ് ഇത്തരത്തിലുള്ള വലിയ കണ്ണികൾ ഇവരെ പിടികൂടുന്നത്. ഒരു പ്രാവശ്യം അദ്ദേഹത്തെ അംഗമായി കഴിഞ്ഞാൽ, അത് രുചിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അവരറിയാതെ അതേ ട്രാപ്പിലേക്ക് പെടും, ആ കെണിയിലേക്ക് പെടും. അതുകൊണ്ട് തന്നെ ഏറ്റവും സൂക്ഷിച്ചു വേണം ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുവാൻ എന്ന് പ്രത്യേകം ഓർക്കുക. കൊച്ചിയെ ഏറെ ഭയപ്പെടേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിടിക്കപ്പെടുന്നതിൻ്റെ ലക്ഷക്കണക്കിന് വലിയ വലിയ കണ്ണികൾ ഇപ്പോഴും പുറത്തു നിൽക്കുകയാണ്. ഏതെങ്കിലും രീതിയിൽ സംശയാസ്പദമായ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ പോലീസിനെ അറിയിക്കണം, അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരെ അറിയിക്കണം. നമ്മുടെ ഒരു വലിയ കർത്തവ്യമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പിടിച്ചു കൊടുക്കുക എന്നുള്ളത്. നമ്മുടെ തലമുറയെ, നമ്മുടെ ജീവിതത്തെ തന്നെ അപകടത്തിലാക്കുന്ന ഒരു വലിയ വിഷവിത്താണ് ഇവിടെ പാകിയിരിക്കുന്നത് പ്രത്യേകം നിങ്ങൾ ഓർത്തിരിക്കുക. ഇത്തരം കാഴ്ചകൾ കണ്ടാൽ പോലീസിനെ അറിയിക്കുവാൻ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കണം.